മലയാളികളെ ഏറെ വേദനിപ്പിച്ച ഒരു മരണവാർത്ത തന്നെയായിരുന്നു കലാഭവൻ നവാസിന്റേത്. ഹൃദയാഘാതത്തെ തുടർന്ന് ഹോട്ടൽ മുറിയിലാണ് നവാസിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അവസാന നിമിഷം ഡോക്ടറിനെ വിളിച്ച് സംസാരിച്ചിരുന്നുവെങ്കിലും അടുത്ത ദിവസം ആശുപത്രിയിൽ പോകാം എന്ന് തീരുമാനിക്കുകയായിരുന്നു നവാസ്. ആ ഒരു തീരുമാനം തെറ്റായിപ്പോയി. വലിയ നഷ്ടം തന്നെ നവാസിന് കൊടുക്കേണ്ടി വന്നു. എന്നാൽ അന്തരിച്ച് ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം നവാസിന്റെ ഒരു ആഗ്രഹം സഫലീകരിച്ചിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഏറെ നാളുകൾക്ക് ശേഷം ഭാര്യയുമൊത്തൊരു സിനിമ ചെയ്യണമെന്ന് നവാസ് വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ ഇരുവരും ചേർന്ന് അഭിനയിച്ച സിനിമയാണ് ഇഴ. ആ ഒരു സിനിമ ഏറെ നാളുകൾക്ക് ശേഷം ഇപ്പോൾ റിലീസിനായിരിക്കുകയാണ്. ഭാര്യ ഭർത്താക്കന്മാരായി തന്നെയാണ് ഇരുവരും സിനിമയിലും അഭിനയിച്ചിരിക്കുന്നത്. നിരവധി പുതുമുഖങ്ങളും അണിനിരുന്ന ചിത്രം കൂടിയാണിത്. ഭാര്യയായ രഹന മുമ്പ് ഒരുപാട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും വിവാഹത്തിന് ശേഷം അഭിനയ ജീവിതത്തിൽ നിന്നും കുടുംബജീവിതത്തിലേക്ക് മാറി. എന്നിരുന്നാലും ഭാര്യയുമൊത്തൊരു സിനിമ ചെയ്യണമെന്നുള്ള ആഗ്രഹം നവാസിന് ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു നവാസും ഭാര്യയും ഒരുമിച്ച് ഒരു ചിത്രം അഭിനയിക്കുന്നത്. എന്നാൽ ഈ ഒരു സിനിമ റിലീസ് ചെയ്ത സമയത്ത് നവാസ് ഇല്ലല്ലോ എന്നുള്ള ദുഃഖം ഏറെ അലട്ടുകയാണ് വീട്ടുകാരെയും ഭാര്യയും. ഒരുപാട് വർഷത്തിന് ശേഷം ഭാര്യയെ സ്ക്രീനിൽ കാണാൻ കഴിയുന്നു എന്നുള്ള കാര്യം നവാസിനെ ഏറെ സന്തോഷിപ്പിച്ചതുമാണ്. അതും തന്റെ കൂടെ. വളരെ വേദനയോടുകൂടിയാണ് നവാസിന്റെ അണിയറ പ്രവർത്തകർ ഈ ഒരു സിനിമ റിലീസ് ചെയ്തപ്പോൾ സംസാരിച്ചതും. ആ കുടുംബം ഇതിനെ എങ്ങനെയെങ്കിലും തരണം ചെയ്യേണ്ടതാണ് എന്നാണ് എല്ലാവരും പറയുന്നത്.